നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ടാറ്റായും ബിർളയും നമുക്കറിയാം, നമ്മളൊക്കെ ജനിച്ച കാലം മുതൽ, ഞാനൊക്കെ ജനിച്ച കാലം മുതൽ കേൾക്കുന്ന പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നീടാണ് മനസ്സിലാക്കിയത് ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്ന, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പേര് മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിച്ച അത്രത്തോളം വലിയ വ്യവസായികളാണ് എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. പിന്നീട് അംബാനിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു, റിലയൻസിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ വളർന്നു വരുന്ന സമയത്തൊക്കെ പല രീതിയിൽ ആ പേരുകൾ മാറിയെങ്കിലും നമ്മൾ എപ്പോഴും ടാറ്റ എന്ന പേരിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ടാറ്റയെക്കുറിച്ചാണ്. ഇപ്പോൾ ടാറ്റയ്ക്കെതിരെ വലിയ ബഹിഷ്കരണ സമരം നടക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് SIO, അവരുടെ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയാണ് SIO, അവരുടെ നേതൃത്വത്തിൽ കോഴിക്കോടൊക്കെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പ്രധാനമായും അവർ പറയുന്നത് ഇസ്രയേലുമായി സാങ്കേതിക സഹകരണ കരാർ ഈ ടാറ്റയുടെ കമ്പനി നടത്തുന്നുണ്ട്. അതുകൊണ്ട് ടാറ്റയുടെ സൂഡിയോ എന്ന സ്ഥാപനം നമുക്കറിയാം, ഒരു വസ്ത്ര വിതരണ ശൃംഖലയാണ്. രാജ്യത്താകമാനം ലോകത്താകമാനം ടാറ്റയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സൂഡിയോയിൽ നിന്നും ബലിപെരുന്നാൾ ദിനത്തിൽ വസ്ത്രങ്ങൾ വാങ്ങരുത് എന്നാണ് ഈ SIO പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു മത തീവ്രവാദ മുഖമാണ് ഇതിലൂടെ പുറത്തു വന്നത് എന്ന് ആണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. മറ്റൊരു ചോദ്യം ഇത്തരത്തിൽ ഇവർക്കെതിരെ പറയുന്ന ആളുകൾ പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന പേര് ചോദിച്ച് മതം ചോദിച്ച് ആളുകളെ കൊന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നാണ് മറുഭാഗം ചോദിക്കുന്നത്. ആ ചോദ്യം അത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ന്യായവുമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഒക്കെ വേർതിരിച്ചുകൊണ്ട് ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനാണ് മത തീവ്രവാദികൾ ശ്രമിച്ചത്. പക്ഷെ അതിനെ നമ്മുടെ രാജ്യം കൂട്ടുനിന്നില്ല. നമ്മൾ കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കി ശത്രു രാജ്യത്തിനെതിരെ പോരാടുകയാണ് ചെയ്തത്. പക്ഷെ ആ ശത്രു രാജ്യത്തിനൊപ്പം നിന്ന തുർക്കി എന്ന രാജ്യത്തിനെതിരെ ഈ ഇത്തരത്തിൽ SIO അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയോ രംഗത്ത് വന്നിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ടാറ്റയ്ക്കെതിരെ മാത്രം ഇത്തരത്തിലൊരു പ്രതിഷേധവും ബഹിഷ്കരണവും എന്തിനാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, ഉപ്പ് മുതൽ, നമുക്കറിയാം ടാറ്റയുടെ ഉപ്പുണ്ട്, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് നമ്മൾ പറയും. പക്ഷേ ഉപ്പ് മുതൽ വിമാനം വരെ ടാറ്റയുടെ കയ്യിലാണ്. ഇത്തരത്തിൽ എയർ ഇന്ത്യ ഒക്കെ തന്നെ ടാറ്റയുടേതാണ് എന്ന് അറിയാത്ത ആളുകളല്ല പ്രതിഷേധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു കാട്ടിക്കൂട്ടൽ പ്രതിഷേധം, അങ്ങനെ പ്രതിഷേധിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പ്രതിഷേധിക്കുമ്പോൾ ഇവിടെ മറുഭാഗത്ത് ഒരു ഹിന്ദുത്വ ശക്തിക്ക് അല്ലെങ്കിൽ സംഘപരിവാർ ശക്തിക്ക് ഇത്തരത്തിൽ ഈ ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ നിങ്ങൾ തന്നെ ഓരോ വടി അവരുടെ കയ്യിൽ കൊടുക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. കാരണം ഇതൊരു മതവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ ചെറിയൊരു ശതമാനത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമായി മാറുമ്പോൾ അത് എല്ലാവരും ആ രീതിയിലാണ് എന്ന് പറഞ്ഞ് തീർക്കാൻ അല്ലെങ്കിൽ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ സംഘപരിവാറിന് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തായാലും സൂഡിയോ ബഹിഷ്കരിച്ചാലും ടാറ്റ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഒരു വ്യാപാര ശൃംഖല തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം.